രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഒരു പുറത്ത് winners arts and sports club മാമ്പ്രയുടെ കളിക്കൂട്ടുകാർ ഷാഡോസ് കരിയോട് പാലക്കാട്, മറുപുറത്ത് ഇൻഡിപെൻഡൻസ് മാമ്പ്രയുടെ പടയാളികളായി ഫ്രണ്ട്സ് മച്ചാടിന്റെ പടനായകന്മാർ. ഒരേ നാട്ടകത്തട്ടിലെ രണ്ട് കളിക്കൂട്ടുകാർ ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള മുഖാമുഖ പോരാട്ടം. വിജയിച്ചു കയറിയാൽ ഈ അഖില കേരള vadamvali മത്സരത്തിന്റെ കളിയാവേശങ്ങളുടെ നടുത്തളത്തിൽ സെമി ഫൈനലിലേക്ക് എത്തിച്ചേരാം. പരാജയപ്പെട്ടാൽ ഈ ടൂർണമെന്റിലെ ഏഴാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങൾ. പൂരനഗരിയുടെ രാജാക്കന്മാരായി ഒരു പുറത്ത് ഫ്രണ്ട്സ് മച്ചാടിന്റെ പടക്കുതിരകളെന്നാൽ മറുപുറത്ത് പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ഷാഡോസ് കരിയോട് പാലക്കാട്. കരിമ്പനകളും കരിനീലമലകളും കാവൽ നിൽക്കുന്ന പാലക്കാടൻ മണ്ണിന്റെ പ്രൗഢിയുള്ള പടനായകന്മാരെ പോലെ ഈ പടക്കളത്തിലേക്ക് വേലപ്പാടങ്ങളെ ചേറോടടക്കി ഭരിച്ച ആവേശങ്ങളുടെ നടുവിലെ ആണൊരുത്തന്മാരായി കളിക്കളം തേടി കടന്നു വന്ന കളിക്കൂട്ടുകാർ. പൂരങ്ങളുടെ പൂരവും വേലകളുടെ വേലയും ഉയരുന്ന നാടായ നാടെങ്ങും നേരായ മാർഗത്തിലൂടെ പോരാട്ടം നയിച്ച് മണ്ണിൽ കുരുത്തതിനോടും മനസ്സിൽ കുറിച്ചിട്ടതിനോടും പേടിയില്ലാതെ പടപൊരുതി നേടാൻ ഉറച്ച് കടന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശങ്ങളുടെ തീരത്തിലേക്ക് മച്ചാടിന്റെ പോരാളികൾ. ഫ്രണ്ട്സ് മച്ചാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരായി ഷാഡോസ് കരിയോട് പാലക്കാട്. അവസാന പത്തടിക്കുത്തരം ഫ്രണ്ട്സ് മച്ചാടിന്റെ മല്ലന്മാർ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു നീങ്ങുന്നവർ. മത്സരം വിജയിച്ച് ഫ്രണ്ട്സ് മച്ചാട്.